നമുക്ക് ആദ്യം വന്നിട്ടുള്ള വേക്കൻസി മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്കായിട്ട് ഒരു ഓട്ടോമൊബൈൽ സ്ഥാപനത്തിൻ്റെ വിവിധ ബ്രാഞ്ചുകളിലേക്കായിട്ട് നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ആദ്യം നോക്കാൻ പോകുന്നത്. മലപ്പുറം ടൗണിലേക്ക്, മലപ്പുറം ബ്രാഞ്ചിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് ആയിട്ട് വേക്കൻസി ഉണ്ട്. ടാലി വിത്ത് എക്സൽ നോളജ് ഉള്ളവരെയാണ് ആവശ്യം. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് കോട്ടക്കൽ, വേങ്ങര, എടപ്പാൾ, ചങ്ങരംകുളം, പൊന്നാനി ബ്രാഞ്ചുകളിലേക്ക് വേക്കൻസി ഉണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും ടൂ വീലർ ലൈസൻസും ഉള്ളവരെയുമാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുക. സ്പെയർ അസിസ്റ്റൻ്റ് ആയിട്ട് മലപ്പുറം, കോട്ടക്കൽ ബ്രാഞ്ചുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ടാലി ആൻഡ് എക്സൽ നോളജ് ഉണ്ടായിരിക്കണം. അഡ്വൈസർ ട്രെയിനി ആയിട്ട് വേങ്ങര ബ്രാഞ്ചിലേക്കാണ് വേക്കൻസി. ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സെയിൽസ് ടീം ലീഡറായിട്ട് മലപ്പുറം ബ്രാഞ്ചിലേക്കാണ് വേക്കൻസി. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്പെയർ പാർട്സ് ട്രെയിനി ആയിട്ട് എടപ്പാൾ ബ്രാഞ്ചിലേക്കാണ് വേക്കൻസി. എക്സ്പീരിയൻസ് ആവശ്യമില്ല. I T I അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എക്സ് പഠിച്ചിരിക്കണം. മെക്കാനിക് ട്രെയിനി ആയിട്ട് എടപ്പാൾ, കോട്ടക്കൽ, വേങ്ങര, ചങ്ങരംകുളം ബ്രാഞ്ചുകളിലേക്കാണ് വേക്കൻസി. എക്സ് ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. I T I അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഡിപ്ലോമ പഠിച്ച് പാസ്സായവരായിരിക്കണം. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തേക്കാണ്. സെയിൽസ് സ്റ്റാഫായിട്ട് വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഒരു ഡോർ വിൻഡോ ഷോപ്പിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പാസ്സായിരിക്കണം. സാലറി പന്ത്രണ്ടായിരം രൂപയായിരിക്കും തുടക്കത്തിൽ ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ടൗണിലേക്കാണ്. ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് ഡ്രൈവറായിട്ട് വേക്കൻസി ഉണ്ട്. Two wheeler, four wheeler licence ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഡ്രൈവർ ഡ്രൈവിംഗിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താമസിച്ച് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെട്ടാൽ മതി. അടുത്ത വേക്കൻസി വരുന്നത് കൊണ്ടോട്ടിയിലേക്കാണ്. കൊണ്ടോട്ടിയിലേക്ക് കളക്ഷൻ എക്സ് സ്റ്റാഫായിട്ടൊരു വേക്കൻസി ഉണ്ട്. ഫിനാൻസിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ടൂ വീലർ ബൈക്ക് ടൂ വീലറും ലൈസൻസും ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി പതിനാറായിരം രൂപയുണ്ടായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഇൻസെൻറ്റീവും ടി എയും ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് എറണാകുളം ആലുവയിലേക്കാണ്. ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മിനിമം ആറ് മാസത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെ ആവശ്യമുണ്ട്. പന്ത്രണ്ടായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പതര മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. Two wheeler two wheeler four wheeler ലൈസൻസും എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് ചെന്നൈയിലേക്കാണ്. ചെന്നൈയിലേക്ക് ഗോഡൗൺ ഇൻചാർജ് ആയിട്ട് പുരുഷനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളെയാണ് ആവശ്യം. മുപ്പത്തി അയ്യായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്.
അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം യു പി ഹില്ലിലേക്ക് ആണ്. ഡ്രൈവറായിട്ട് വേക്കൻസി ഉണ്ട്. ഡെലിവറി ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാകുക. Two wheeler, four wheeler licence ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പതിനാലായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയായിരിക്കും സാലറി. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് മാവൂർ റൂട്ടിലേക്ക് ഡ്രൈവറായിട്ട് വേക്കൻസി ഉണ്ട്. വാലറ്റ് പാർക്കിങ്ങിലേക്കാണ്. വാലറ്റ് പാർക്കിംഗ് ഡ്രൈവറായിട്ടാണ് vacancy. Two wheeler, four wheeler licence ഉണ്ടായിരിക്കണം. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി പതിനെട്ടായിരം രൂപയുണ്ടായിരിക്കും. ഫുഡ്, വർക്കിംഗ് സമയത്ത് ഫുഡ് അവൈലബിൾ ആണ്. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏഴ് മണി വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിലേക്കാണ്. എച്ച് ആർ മാനേജറായിട്ടും സീനിയർ എച്ച് ആർ എക്സിക്യൂട്ടീവായിട്ടും ബ്രാഞ്ച് മാനേജറായിട്ടും വേക്കൻസി ഉണ്ട്. എച്ച് ആർ മാനേജറായിട്ട് പുരുഷനെയാണ് ആവശ്യം. എം ബി എ ഹോൾഡർ ആയിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സീനിയർ എച്ച് ആർ എക്സിക്യൂട്ടീവായിട്ട് എം ബി എ, എച്ച് ആറിൽ എം ബി എ പാസ്സായ ആളായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. യുവതി യുവാക്കളെ അപേക്ഷി പരിഗണിക്കും. ബ്രാഞ്ച് മാനേജറായിട്ട് മൂന്ന് പേരെയാണ് ആവശ്യം. പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി തൊടുപുഴയിലേക്കാണ്. തൊടുപുഴയിലേക്ക് ബ്രാഞ്ച് മാനേജറായിട്ട്, അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് മാനേജറായിട്ടൊരു വേക്കൻസി ഉണ്ട്. പുരുഷനെയാണ് ആവശ്യം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആളായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. വർക്ക് എക്സ്പീരിയൻസ് വേണ്ടത് ടെക്സ്റ്റൈൽസ് ഫീൽഡിലാണ്. ഫുഡും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടും വെയർഹൗസ് മാനേജറായിട്ടും ഇൻവെൻട്രി മാനേജറായിട്ടും അക്കൗണ്ട്സ് മാനേജറായിട്ടും വേക്കൻസി ഉണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് രണ്ട് പേരെയാണ് ആവശ്യം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആളായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം സെയിം ഫീൽഡിൽ. പതിനെട്ടായിരം രൂപ മുതലായിരിക്കും സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ടാവുക. വെയർഹൗസ് മാനേജറായിട്ട് പുരുഷനെയാണ് ആവശ്യം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള, മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് ആവശ്യം. മുപ്പത്തി എട്ടായിരം രൂപയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. ഇൻവെൻട്രി മാനേജറായിട്ട് പുരുഷനെയാണ് ആവശ്യം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാൽപ്പത്തി അയ്യായിരം രൂപ വരെയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. അക്കൗണ്ട്സ് മാനേജറായിട്ട് പുരുഷനെയാണ് ആവശ്യം. എം കോം അല്ലെങ്കിൽ സി എ ഇന്റർ അല്ലെങ്കിൽ എം ബി എ ഫിനാൻസിൽ പാസ്സായ ആളായിരിക്കണം. മിനിമം അഞ്ച് വർഷത്തെ സെയിം എക്സ്പീരിയൻസ് സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. ടെക്സ്റ്റൈൽ സെക്ടറിലെ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഈ സാലറി മറ്റ് ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസികളിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഉടൻ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാം.
അടുത്ത വേക്കൻസി വരുന്നത് തിരൂരിലേക്കാണ്. തിരൂരിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അഡ്മിൻ പോസ്റ്റിലേക്കാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള, ഫിനാൻസ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ആവശ്യം. മികച്ച സാലറി ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തേക്കാണ്. ടെലികോളറായിട്ടൊരു വേക്കൻസി ഉണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം മഞ്ചേരി കോട്ടക്കൽ ഭാഗങ്ങളിലേക്കാണ്. അക്കൗണ്ടൻ്റായിട്ട് യു യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആളായിരിക്കണം. എണ്ണായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. ഒമ്പത് രാവിലെ ഒമ്പതര മണി മുതൽ വൈ രാത്രി എട്ടര വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് അങ്ങാടിപ്പുറം, ചെമ്മാട്, പരപ്പനങ്ങാടി ഭാഗങ്ങളിലേക്കാണ്. അക്കൗണ്ടൻ്റായിട്ട് വേക്കൻസി ഉണ്ട്. യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ബി കോം അല്ലെങ്കിൽ അക്കൗണ്ടിംഗ് കോഴ്സ് ഏതെങ്കിലും പഠിച്ച് പാസ്സായവരായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി എറണാകുളം കാക്കനാട്ടേക്കാണ്. കാക്കനാട്ടേക്ക് അക്കൗണ്ടൻറ്റ്, ടെക്നീഷ്യൻ, സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. അക്കൗണ്ടൻ്റായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ആവശ്യം. പതിനാറായിരം രൂപയായിരിക്കും സാലറി. ടെക്നീഷ്യനായിട്ട് ടൂ വീലർ ടെക്നീഷ്യനാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാലായിരം രൂപയായിരിക്കും സാലറി. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പതിനായിരം രൂപയായിരിക്കും സാലറി, പ്ലസ് ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് എടക്കരയിലേക്കാണ്. മലപ്പുറം എടക്കരയിലേക്ക് അക്കൗണ്ടൻ്റായിട്ട് ഒരു ഹോട്ടലിലേക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. ഒരു വേക്കൻസിയാണുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. അക്കൗണ്ടിംഗ് കോഴ്സ് ഏതെങ്കിലും പഠിച്ച് പാസ്സായവരായിരിക്കണം. ഡെയിലി നാനൂറ്റി അമ്പത് രൂപ കൂലിയായിട്ട് ലഭിക്കും. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് അരീക്കോട്ടേക്കാണ്. മലപ്പുറം അരീക്കോട്ടേക്ക് ബില്ലിംഗ് ആൻഡ് ഡോക്യുമെൻറ്റേഷൻ സ്റ്റാഫായിട്ട് വേക്കൻസി ഉണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. എക്സൽ അതേപോലെ മൈക്രോസോഫ്റ്റ് നോളജ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലേക്കും കോട്ടക്കൽ സോറി കോഴിക്കോട് ജില്ലയിലേക്കുമാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലേക്ക് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ട് മൂന്ന് പേരെ ആവശ്യമുണ്ട്. യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ബാച്ചിലർ ഡിഗ്രി ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അതേപോലെ കോഴിക്കോട് ജില്ലയിലെ അരിയടുത്ത് പാലത്തേക്ക് ഓഫീസ് ബോയ് ആയിട്ടൊരു വേക്കൻസി ഉണ്ട്. എസ് എൽ സി ക്വാളിഫിക്കേഷൻ ഉള്ളവർ, അതേപോലെ തന്നെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ടൂ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം, ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക.
അടുത്ത വേക്കൻസി വരുന്നത് എറണാകുളം കലൂരിലേക്കാണ്. ടെക്നീഷ്യനായിട്ട് വേക്കൻസി ഉണ്ട്. ടു വീലർ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ എസ് എൽ സി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ടെക്നിക്കൽ സ്കില്ലും ഫിറ്റിംഗ്, സ്ക്രൂവിങ്, ഡ്രില്ലിംഗ് പോലെയുള്ള സ്കില്ലുകളും ഉണ്ടായിരിക്കണം. പതിമൂവായിരം രൂപയായിരിക്കും salary. Travel allowance company provide ചെയ്യും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മഞ്ചേരി പെരിന്തൽമണ്ണയിലേക്കാണ്. മഞ്ചേരിയിലേക്കും പെരിന്തൽമണ്ണയിലേക്കും സെയിൽസിൽ വേക്കൻസി ഉണ്ട്. ഹാർഡ്വെയർ പ്ലൈവുഡ് ഷോപ്പിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഷോപ്പിൻ്റെ ഉള്ളിലായിരിക്കും നിങ്ങൾ സെയിൽ ചെയ്യേണ്ടത്. യുവതി യുവാക്കൾക്ക് പരിഗണിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി പതിനയ്യായിരം രൂപയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് വളാഞ്ചേരിയിലേക്കും പെരിന്തൽമണ്ണയിലേക്കുമാണ്. വളാഞ്ചേരിയിലേക്കും പെരിന്തൽമണ്ണയിലേക്കും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹാർഡ്വെയർ പ്ലൈവുഡ് ഷോപ്പിലേക്കാണ് ഈ ഒരു വേക്കൻസി, കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പുരുഷനെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ടൂ വീലറും ലൈസൻസും ഉണ്ടായിരിക്കണം. സാലറി പതിനയ്യായിരം രൂപ വരെയായിരിക്കും. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് ടൗണിലേക്ക് അക്കൗണ്ടൻ്റായിട്ടും സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടും വേക്കൻസി ഉണ്ട്. അക്കൗണ്ടൻ്റായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ആവശ്യം. ബി കോം പാസ്സായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. വർക്ക് ഫ്രം ഹോം ആയിട്ട് ഫീമെയിൽസിന് ഒരു അവസരമുണ്ട്. എഡ്യൂക്കേഷൻ കൺസൾട്ടൻ്റ് ആയിട്ടാണ്, എഡ്യൂക്കേഷണൽ കൺസൾട്ടൻ്റ് ആയിട്ട് വർക്ക് ഫ്രം ഹോം ആയിട്ട് ഫീമെയിൽസിന് ആവശ്യമുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ടെലി കോളിംഗിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തിരണ്ടിനും നാൽപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. അയ്യായിരം രൂപയായിരിക്കും ബേസിക് സാലറി, പ്ലസ് ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇൻസെൻറ്റീവിലൂടെയായിരിക്കും കൂടുതൽ എമൗണ്ട് ഏൺ ചെയ്യാനുള്ള അവസരമുണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ് മുപ്പത് പതിനഞ്ച് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഒപ്പം ഏത് വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും കൂടെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.